മാനസിക വെല്ലുവിളി നേരിടുന്ന നിലയിൽ കരിക്കോട് ബസ് സ്റ്റോപ്പിൽ കണ്ടെത്തിയ ആന്ധ്ര സ്വദേശിനിയായ യുവതിയെ അഭയകേന്ദ്രത്തിലെത്തിച്ചു. ഏകദേശം മുപ്പത്തി അഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ആന്ധ്ര സ്വദേശിനിയാണ് ഇരവിപുരം അഭയ ചാരിറ്റബിൾ ട്രസ്റ്റിൽ എത്തിച്ചത്.
കരിക്കോട് ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള നാട്ടുകാർ യുവതിയെ കണ്ടെത്തിയ കാര്യം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി യുവതിയോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും തെലുങ്കല്ലാതെ മറ്റൊരു ഭാഷയും ഇവർക്ക് വശമില്ലായിരുന്നു.
കർണാടക സ്വദേശിയാണ്. കർണാടക സ്വദേശിയായ ആ, സ്ത്രീയെ സാമൂഹിക പ്രവർത്തകനായ ഗണേശൻ, ബാബു, പിന്നെ ഇവിടെ ഇവിടെ സ്ഥല സ്ഥലത്ത് സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നതും ആയ ഷാനവാസ്, ആ, പൂക്കട രാജീവ് എന്നിവർ ചേർന്ന് ഗണേശന്റെ നേതൃത്വത്തിൽ ഇരവിപുരം അഭയകേന്ദ്രത്തിലേക്ക് അയക്കുകയാണ്.
പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശിനെയും ബാബുവിനെയും ശ്യാം ഷാജിയെയും പോലീസ് വിളിച്ചു വരുത്തി. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഇവരെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയ ശേഷം ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിൽ എത്തിക്കുകയായിരുന്നു. അഭയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ട്രസ്റ്റി ബെനഡിക്റ്റ സഫർ ഇവരെ സ്വീകരിച്ചു.
ഏകദേശം ഒരു മുപ്പത് വയസ്സ് വരുന്ന ജയലക്ഷ്മി എന്ന പെൺകുട്ടിയെ കരിക്കോട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അങ്ങനെ പോലീസ് സ്റ്റേഷൻ വഴി റിപ്പോർട്ട് നൽകി ഇപ്പോൾ അഭയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പിന് വേണ്ടുന്ന ബ്ലഡൊക്കെ കൊടുത്ത് എച്ച് ഐ വിയുടെ ടെസ്റ്റും കൊടുത്ത് അത് റിസൾട്ട് കിട്ടിയിട്ടില്ല. എങ്കിലും ഈ സ്ത്രീയെ ഞങ്ങളിവിടെ സുരക്ഷിതമായി സൂക്ഷിക്കാം.
പിന്നീട് തെലുങ്ക് ഭാഷ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുമായി സംസാരിച്ചു.
గంటలకు వచ్చింది బండి, ఎక్కిపోమ్మా తిరుపతి అంటే సరేనని బస్ స్టాండ్కి వచ్చాను మేడం, ఇక్కడికి వచ్చాను.
ട്രെയിനിലാ?
సరే.
ട്രെയിനിലാണ്ടിരുന്ന് ഉറങ്ങിയാന്ന് തോന്നുന്നു.
ఉం?
സ്ഥാപനത്തിൽ നിന്ന് വിഷമമുണ്ടല്ലേ എനിക്ക്?
ഇവര് തിരുപ്പതിയിൽ പോയിട്ട് മുട്ടയടിക്കുന്നത്.
മുട്ട.
తిరుపతి దాటిపోవాలి.
ഈ മ- ആ, സോണി, തലമുടി വെട്ടിയത് എവിടാന്ന് ചോദിച്ചേ സോണി? ആ, എവിടാന്ന് ചോദിച്ചേ? ആ, കൊടുത്തിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
ജയലക്ഷ്മി എന്നാണ് പേരെന്നും ആന്ധ്ര സ്വദേശിനിയാണ് താനെന്നും പറഞ്ഞു അത്രേ. ട്രെയിനിൽ ഉറങ്ങിപ്പോയി എന്നൊക്കെയാണ് ഇവർ പ്രതികരിച്ചത്. News bureau, Kottiyam.